ഹായ്, എല്ലാവർക്കും Nimshas Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ക്വിക്കായിട്ടുള്ളൊരു ചിക്കൻ കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണക്കമുളകാണ് എടുക്കുന്നത് കേട്ടോ. ഞാനൊരു 4 വലിയ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാശ്മീരി ഉണക്കമുളകോ സാധാരണ ഉണക്കമുളകോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഒരു 6 ബദാമാണ് എടുത്തിരിക്കുന്നത്, ആൽമണ്ട്സ്. അത് കുതിർത്തി എടുത്തതൊന്നുമല്ല, സാധാരണ ആൽമണ്ട്സ് തന്നെയാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ 6 കാഷ്നട്ടും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രേവി നല്ല റിച്ചായിട്ട് ക്രീമി ആയിട്ടൊക്കെ മാറും കാഷ്നട്ടും ബദാമൊക്കെ ചേർക്കുമ്പോൾ. ചിക്കൻ കറിക്ക് കൂടുതൽ thick ഗ്രേവിയോട് കൂടെ ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ കൂടുതൽ വരും കേട്ടോ. ഇനി ഇതിലേക്ക് മുഴുവനോട് കൂടിയിട്ടുള്ള മല്ലിയാണ് ചേർക്കണത്. അത് 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. നമ്മൾ ഫ്രഷായിട്ട് ഇതുപോലെ മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ചിക്കൻ കറി തയ്യാറാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുഴുവനോട് കൂടിയിട്ടുള്ള കുരുമുളക് അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കസൂരി മേത്തി അല്ലെങ്കിൽ ഉലുവയുടെ ഉണങ്ങിയ ഇല ഇതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ലൊരു ഫ്ലേവറും കൊടുക്കും. 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം, വലിയ ജീരകം എന്നൊക്കെ പറയണ ഫെനൽ സീഡ്സാണ് ഇതിലേക്ക് ഇനി ചേർത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു 3 ഏലക്കായ ചേർക്കാം. ചിക്കൻ കറിയില്ലേ, ഏലക്കായയുടെ ഒരു ഫ്ലേവർ നന്നായിട്ട് തന്നെ വരും. അതുപോലെ ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഗ്രാമ്പുവാണ്, 4 ഗ്രാമ്പു കേട്ടോ. ഈ ഒരു ഹോൾ സ്പൈസസിൻ്റെ അളവൊന്നും കൂടി പോണ്ട, കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ കറിക്ക് ഒരു മസാലയുടെ കുത്തായിരിക്കും കേട്ടോ. പിന്നെ 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം കറുകപ്പട്ട ഒന്ന് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒരു കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. നമ്മൾ ചേർത്ത ആ ഒരു ഉണക്കമുളകൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ നട്ട്സ് ആണെന്നുണ്ടെങ്കിലും ഹോൾ സ്പൈസസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ മൂത്ത് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. ആ ഒരു സ്റ്റേജ് വരെ കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് തണുത്ത് വരട്ടെ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിഞ്ഞു വരണം കേട്ടോ.
അപ്പോൾ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് നിന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു മസാല പൗഡർ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ചിക്കൻ കറിയിലേക്ക് ഉപയോഗിക്കും കേട്ടോ. ഈ ഒരു ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് മാത്രമേ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ സെയിം കടായിലേക്ക് തന്നെ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത് കേട്ടോ. ഏതെണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ വെജിറ്റബിൾ ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായിട്ട് വരണ ഒരു സമയത്ത് നമുക്കിതിലേക്ക് സവോളയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ തണുപ്പായ കാരണമാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 മീഡിയം സൈസിലുള്ള സവോളയാണ്. ഇത് നല്ല ചെറുതായിട്ട് തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് തന്നെ വഴന്ന് വരണം. അപ്പോഴായിരിക്കും ആ ഒരു ചിക്കൻ കറി നല്ല ഫ്ലേവറോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്നൊന്ന് വഴന്ന് വരട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. ഈ ഒരു ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ പൊറോട്ടയുടെ കൂടെ, chappathi യുടെ കൂടെ, ghee rice ഇൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, സവോളയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ സവോള ഒരു മുക്കാൽ ഭാഗത്തോളം വഴന്ന് വരുന്ന ഒരു സ്റ്റേജിൽ 1 ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തതാണ് കേട്ടോ. ചതച്ചെടുത്തതായിരിക്കും പേസ്റ്റിനേക്കാളും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരിക. അപ്പോൾ ഞാനിവിടെ ഒരു 8 അല്ലി വെളുത്തുള്ളിയും അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് ഇതിന് വേണ്ടിയിട്ട് ചതച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴന്ന് ആ ഒരു ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി സവാള ഒന്നും കൂടി ഒന്നൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് വരണം. ഇതുപോലെ റെഡിയായിട്ട് വരണ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു മസാല പൗഡറും കൂടെ ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ മുളക് പൊടിയാണ് ചേർക്കുന്നത്, 2 ടീസ്പൂൺ അളവിൽ. ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് എടുത്തതിന് കേട്ടോ. അപ്പോൾ കളറും ഉണ്ടാവും, ആവശ്യത്തിന് തന്നെ എരിവും ഉണ്ടായിരിക്കും. നമ്മുടെ ടേസ്റ്റിനും ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ആ ഒരു മുളക് പൊടിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറി വന്നോട്ടെ കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് വരുമല്ലോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ആ ഒരു മസാലയുടെ ഒക്കെ ഒരു കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കേട്ടോ. ഇനി ഇതിന് വേണ്ടിയിട്ട് ആവശ്യം 2 വലിയ നല്ല പഴുത്ത തക്കാളിയാണ്. അതൊന്ന് മുറിച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് സോഫ്റ്റായിട്ട് ആ ഒരു രീതിയിൽ തന്നെ വരണം കേട്ടോ. അപ്പോഴായിരിക്കും ആ ഒരു ഗ്രേവി നന്നായിട്ട് തന്നെ എന്താ പറയുക, നന്നായിട്ട് റെഡി ആയിട്ട് വരിക. ചിക്കൻ കറിക്കാണെങ്കിലും നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളിലേക്കൊക്കെ വരിക കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ആ ഒരു തക്കാളി വെന്ത് വരണ വരെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജ് വരെ തന്നെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം.
ഇനി നമുക്കിത് കുറഞ്ഞ തീയിലേക്ക് വയ്ക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല കട്ട തൈരാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈര് തന്നെ ഉപയോഗിക്കാം കേട്ടോ. പുളിയുള്ള തൈര് നന്നായിട്ട് വരില്ല. ഞാനൊരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട ഉടച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. ഒരുപാട് വെള്ളം പോലെയുള്ള തൈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒന്ന് അരിച്ചതിന് ശേഷം അങ്ങനെയും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ഫ്ലേവറിലേക്ക് തന്നെ ഈ ഒരു ചിക്കൻ കറി വരും. അതുപോലെ ചിക്കന് നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ടെക്സ്ചറിലേക്ക് തന്നെ വരും കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പിന്നെ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. തീ കുറച്ച് വെക്കുക. ഇപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കിത് പിരിഞ്ഞു പോവുക അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ മസാല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല thick ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയൊക്കെ തന്നെയായിരിക്കും ഇതുപോലുള്ള മസാലയൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് 3/4 കിലോ അളവിൽ ചിക്കനാണ്, എല്ലോട് കൂടിയ ചിക്കൻ കേട്ടോ. ഇത് നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുത്തതാണ്. എല്ലോട് കൂടിയ ചിക്കൻ ആയിരിക്കും ഇതുപോലുള്ള ചിക്കൻ കറികൾക്കൊക്കെ കൂടുതൽ ഫ്ലേവർ കൊടുക്കുക. ബോൺലെസ് ചിക്കൻ ആകുമ്പോൾ ഫ്ലേവർ കുറവായിരിക്കും. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ച് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇതാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വേവണ ചിക്കനാണ്, നല്ല ടെൻഡറായിട്ടുള്ള ചിക്കനാണ്, സുഗുണ ചിക്കൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാലയും ചിക്കനും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് തന്നെ വരണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വെന്ത് വരണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് അതായത് പുറത്തേക്ക് വന്നോളൂ കേട്ടോ. അത് മതിയാവും ചിക്കൻ വെന്ത് വരാനും ആ ഒരു ഗ്രേവിക്കൊക്കെ വേണ്ടിയിട്ട് അത് തന്നെ മതിയാവും കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആദ്യം തന്നെ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അധികം വെള്ളം ഇല്ല എന്നൊക്കെ തോന്നണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം വേവിച്ചെടുക്കേണ്ട ചിക്കൻ, അതായത് കുറച്ച് മൂത്ത ടൈപ്പ് ചിക്കനൊക്കെയാണ് നിങ്ങൾ എടുക്കണേന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാൻ അടച്ചു വെച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരണ വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കണത്. കണ്ടോ, ഇതിൽ നന്നായിട്ട് തന്നെ വെള്ളം പുറത്തോട്ട് വന്നിട്ടുണ്ട്. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഈ ഒരു രീതിയിൽ ഗ്രേവി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 മിനിറ്റ് ആയപ്പോഴേക്കും ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് ചാറൊക്കെ കുറുകി റെഡി ആയിട്ട് തന്നെ വരണമല്ലോ. ആ ഒരു ചിക്കൻ കഷ്ണങ്ങൾ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണ്ടേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ റെഡിയായിട്ട് വന്നോളും. ഒരു അധികം വേവില്ലാത്ത ചിക്കൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 15-20 മിനിറ്റൊക്കെ മതി മാക്സിമം ഇത് വെന്ത് റെഡിയായിട്ട് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, ചിക്കൻ കറി റെഡിയായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും കുറഞ്ഞ തീയിൽ വെച്ച് ഉണ്ടാക്കുമ്പോഴായിരിക്കും ഏത് ചിക്കൻ കറി ആണെങ്കിലും ടേസ്റ്റി ആയിട്ട് വരിക. സ്ലോ കുക്കിംഗ് തന്നെയാണ് ടേസ്റ്റ് കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ പ്രഷർ കുക്കറിലൊക്കെ വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കുന്നതിനേക്കാളും ഇതുപോലെ കടായിൽ കുറഞ്ഞ തീയിൽ വെച്ച് ഉണ്ടാക്കുമ്പോൾ തന്നെയാണ് എപ്പോഴും ടേസ്റ്റ് കൂടുതലായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ കണ്ടോ, ഗ്രേവിയൊക്കെ നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ചിക്കൻ കഷ്ണങ്ങളാണെങ്കിലും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മല്ലിയില താല്പര്യമില്ലെങ്കിൽ കറിവേപ്പിലയാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കറിയുടെ ആ ഒരു കളറൊക്കെ കണ്ടില്ലേ? കളറൊക്കെ കാണുമ്പോൾ തന്നെ, കളറും ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമുക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് chappathi യുടെ കൂടെ, പത്തിരിയുടെ കൂടെ, idiyappam ത്തിൻ്റെ കൂടെ, വെള്ളയപ്പത്തിൻ്റെ കൂടെ, parotta യുടെ കൂടെ, അങ്ങനെ എന്ത് കോമ്പിനേഷൻസിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള, കുറച്ചധികം ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറിയുടെ recipe തന്നെയാണ്. ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി ആണെന്നുണ്ടെങ്കിലും ടേസ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ, അത്ര അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കോയിൻ പൊറോട്ടയുടെ കൂടിയാണ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഹീറ്റ് പൊറോട്ടയാണ്. ഞാൻ പൊറോട്ടയുടെ recipe ഇതിന് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. വീറ്റ് പൊറോട്ടയുടെ ആണെങ്കിലും നമ്മുടെ മലബാർ പൊറോട്ടയുടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ട്. കാണുന്നുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ പൊറോട്ട ഒന്ന് ഇതുപോലെ ഒന്ന് എന്താ പറയുക, ചൂടോടുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോഴാണല്ലോ ആ ഒരു ലേയേഴ്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് നിന്ന് വിട്ടൊക്കെ വരുള്ളൂ. അതാണല്ലോ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പൊറോട്ടയുടെ ടേസ്റ്റ് എന്നൊക്കെ തന്നെ പറയണത്. അപ്പോൾ അത് പിന്നെ പൊറോട്ട എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മലയാളികളുടെ ഒരു വികാരമാണല്ലോ ഈ മലബാർ പൊറോട്ട എന്നൊക്കെ പറയുമ്പോൾ. മലയാളികൾ മാത്രമല്ല, ഇപ്പോൾ പൊറോട്ട ഫാൻസ് കുറേ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ചിക്കൻ കറി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഇത് തണുക്കുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് തന്നെ നന്നായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ഗ്രേവിയുടെ കൺസിസ്റ്റൻസി നമുക്ക് കൂട്ടിയോ കുറച്ചൊക്കെ എടുക്കാം. പിന്നെ ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കുന്നതിനേക്കാളും ഈ ഒരു കൺസിസ്റ്റൻസിക്ക് തന്നെയായിരിക്കും നന്നായിട്ട് തന്നെ വരിക കേട്ടോ. അപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് തന്നെ വരും. നമുക്കിഷ്ടപ്പെട്ട ഒരുവിധം എല്ലാത്തിൻ്റെ കൂടെ ഇപ്പോൾ ചോറിൻ്റെ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് തന്നെ വരുന്ന ഒരു ചിക്കൻ കറിയുടെ recipe തന്നെയാണ് കേട്ടോ. ബാച്ചിലേഴ്സിന് ഒക്കെ ആണെന്നുണ്ടെങ്കിലും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് സമയം അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗ്രേവിയൊക്കെ തിക്കായിട്ട് വരും ഇതുപോലൊരു മസാല പൗഡറൊക്കെ ഉണ്ടാക്കിയിട്ട് തയ്യാറാക്കി എടുക്കണ സമയത്ത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ആ ഒരു എന്താ പറയുക മസാല തയ്യാറാക്കിയിട്ട് എന്ത് കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് അതിൽ മല്ലി അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. ആ ഒരു മസാലയുടെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. മസാലയുടെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിക്കൻ കറി വായിൽ വയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും.
അപ്പോൾ എല്ലാം ഒന്ന് ഒരു മിതമായിട്ടുള്ള രീതിയിൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പൊറോട്ടയും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി. നിങ്ങൾ ചിക്കൻ കറി ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചിക്കൻ കറിയുടെ ഒരു recipe തന്നെയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതും തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.